ഇന്നിപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് അപ്പത്തിനും ഇടിയപ്പത്തിനും ചപ്പാത്തിക്കുമൊക്കെ കൂട്ടിക്കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ തലേ ദിവസമൊക്കെ നമ്മൾ വേണമെങ്കിൽ കടലയൊക്കെ വെള്ളത്തിലിടാനായിട്ടൊക്കെ മറന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളതാണിത്. എപ്പോഴും നമ്മുടെ വീട്ടിൽ ഉരുളക്കിഴങ്ങും സവോളയും ക്യാരറ്റും ഒക്കെ മിക്കപ്പോഴും ഉണ്ടാകുമല്ലോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണെങ്കിലും മതി. പിന്നെ നമുക്ക് ബീൻസോ ക്യാരറ്റ്, ക്യാരറ്റല്ല കോവയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കറിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ടൊരു കുക്കറുമൊക്കെ എടുത്തു വെച്ചതിന് ശേഷം ഞാൻ എന്താ സവോളയും ഉരുളക്കിഴങ്ങും ക്യാരറ്റും ബീൻസും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ സവോളയുടെ തോലൊക്കെ കളഞ്ഞു. അതുപോലെ തന്നെ ഇതാ ക്യാരറ്റ് ഒന്ന് ഉരസിയെടുക്കുവാണ്. ഉരുളക്കിഴങ്ങ് എപ്പോഴും നമുക്ക് തോല് കളയാതെ എടുത്ത് ഉപയോഗിച്ചാലുണ്ടല്ലോ ഗ്യാസ് ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളവർക്കൊക്കെയാണെന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെള്ളത്തിലിട്ടേക്കുക. അതിനുശേഷം നന്നായിട്ട് കഴുകിയെടുക്കുക. കാരണം വളവും കെമിക്കലും ഒക്കെ ചേർക്കുന്നതായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെള്ളത്തിലിട്ടതിന് ശേഷം നന്നായിട്ട് കറി കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഉരുളക്കിഴങ്ങ് ഗ്യാസിൻ്റെ പ്രോബ്ലം ഇല്ലാതെ കറിയാക്കാനായിട്ട് പറ്റും കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ നേരെ അങ്ങോട്ട് അരിഞ്ഞ് ചേർത്തിരുന്നാൽ മതിയാകും. അപ്പോൾ അതാ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് തോല് കളഞ്ഞെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സവോള എടുത്ത് വെച്ചിരിക്കണ നമ്മൾ മുഴുവനായിട്ട് ഈ കറി ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിനകത്ത് അധികം സവോള ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. പച്ചക്കറികളാണ് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ ക്യാരറ്റ് വൃത്തിയാക്കി വെച്ചു, ഉരുളക്കിഴങ്ങ് വൃത്തിയാക്കി വെച്ചു, അതുപോലെ സവോളയും വൃത്തിയാക്കി. അതിന് ശേഷം നമ്മൾ ബീൻസിൻ്റെ നാരൊന്ന് വലിച്ച് കളയുവാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ വരുന്ന മിക്ക ബീൻസിനും ഈ നാര് ഇല്ലാത്ത ടൈപ്പാണ് വരാറുള്ളത്. പണ്ട് അങ്ങനെയല്ലല്ലോ, എല്ലാ ബീൻസിനും നമുക്ക് രണ്ട് വശത്തും ഇങ്ങനെ നാര് വലിച്ച് കളയേണ്ടതായിട്ട് വരാറുണ്ടായിരുന്നു. ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഒന്ന് രണ്ടെണ്ണത്തിന് മാത്രമേ അങ്ങനത്തെ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് മൂത്ത് പോയത് കൊണ്ട് അല്ല, ശരിക്കും മൂത്ത് പോയെന്നാലും നാരില്ലാത്ത ടൈപ്പ് ബീൻസ് ഇപ്പം നമുക്ക് വാങ്ങാനായിട്ട് കിട്ടുവേ. ഇപ്പം കഴിഞ്ഞ ദിവസം വാങ്ങിയത് അങ്ങനത്തെ ഉള്ള ബീൻസായിരുന്നു. ഇപ്പം ഇതിനകത്ത് എന്തോ മിക്സ് ആയിട്ടുള്ള ബീൻസാണേ. അപ്പോൾ അത് ആ ബീൻസൊക്കെ വൃ ബീൻസും എല്ലാ പച്ചക്കറികളും വൃത്തിയാക്കി അതിനകത്തേക്ക് നമ്മൾ പിന്നെ ഒരു മൂന്നാല് കാന്താരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം കാന്താരി മുളക് നമ്മുടെ വീട്ടിൽ ഒരുപാട് ഉള്ളത് കൊണ്ടാണ് കാന്താരി എടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് സാധാ പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് ഇതേമാതിരിയാണ് അരിഞ്ഞെടുക്കുക കേട്ടോ. ഇത് വളരെ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കേണ്ട ഒരു കറിയാണ്. അല്ലാതെ നമ്മൾ കടലക്കറിക്കൊക്കെ ചേർക്കുന്നത് പോലെ വലിയ പീസായിട്ട് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതേപോലെ നമുക്ക് ഉരുളക്കിഴങ്ങ് എല്ലാം അരിഞ്ഞെടുക്കാം. കണ്ടല്ലോ, ഇതേമാതിരിയാണ് അരിഞ്ഞെടുക്കുക കേട്ടോ.
ചെറിയ ചെറിയ പീസുകളായിട്ട് എടുക്കുവാണ്. എല്ലാ ഉരുളക്കിഴങ്ങും അതേ വലിപ്പത്തിൽ തന്നെ അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഉരുളക്കിഴങ്ങാണ് ശരിക്കും കൂടുതലായിട്ട് ചേർക്കുക. ഇനി മറ്റ് പച്ചക്കറികളാണെങ്കിലും കൂടിയ അളവിലെടുത്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ദാ ക്യാരറ്റ് ഇതേപോലെ തന്നെ ആ ഉരുളക്കിഴങ്ങിൻ്റെ മേനിക്കനുസരിച്ച് തന്നെ ഏകദേശം അതിൻ്റെ വലിപ്പത്തിൽ തന്നെ കിട്ടാവുന്നതുപോലെ നമ്മൾ ക്യാരറ്റും കൂടെ അരിഞ്ഞെടുക്കുവാണേ. അപ്പോൾ നമ്മൾ ശരിക്കും കടലക്കറിയൊക്കെ വെക്കുകയാകുമ്പോഴത്തേക്ക് പ്രായമായ ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ മസാലയൊക്കെ ഒരുപാട് കഴിക്കുന്നത് താല്പര്യം ഉണ്ടാകത്തില്ലല്ലോ. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഷുഗറിൻ്റെ പേ ഷുഗർ പേഷ്യൻസൊക്കെ ഉണ്ടെങ്കിൽ അവർക്കുമൊക്കെ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്കുമൊക്കെ കഴിക്കാനായിട്ട് പറ്റുന്ന കറിയാണ്. അപ്പോൾ ഇത് നമുക്ക് തേങ്ങ പാലൊഴിച്ചാൽ മതിയാകും. അതല്ലെന്നുണ്ടെങ്കിൽ തേങ്ങ അരച്ച് ചേർത്ത് വയ്ക്കാനായിട്ട് പറ്റും. ഇപ്പോൾ കറിയുടെ അളവ് ഇച്ചിരി കൂട്ടിയെടുക്കാനൊക്കെ ആണെങ്കിൽ തേങ്ങ അരച്ച് ചേർക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ തേങ്ങ പിഴിഞ്ഞിട്ട് പാല് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ അതാ ക്യാരറ്റും കൂടെ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ബീൻസ് നമ്മൾ എളുപ്പം പണി നടക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാം കൂടെ അടുക്കി വെച്ചിട്ട് അങ്ങോട്ട് അരിയുന്നത് കേട്ടോ. ഉരുളക്കിഴങ്ങുമൊക്കെ നമ്മൾ ഇതേപോലെയൊക്കെ അരിഞ്ഞു കഴിഞ്ഞാൽ വേഗത്തിൽ അങ്ങോട്ട് നമുക്ക് ജോലി തീർക്കാനായിട്ട് പറ്റും. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു കറിയാണ്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കൊണ്ട് നമുക്ക് ഈ കറി തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. പച്ചക്കറി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് കിട്ടുകയും കൂടെ ചെയ്തോളുമല്ലോ. അപ്പോൾ അങ്ങനെ ദാ ബീൻസും കൂടെയൊക്കെ ഒന്ന് ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കുവാണേ. അതിനുശേഷം നമുക്ക് സവോള ഇതിനകത്ത് ഞാൻ പകുതി സവോളയെ ചേർക്കുന്നുള്ളൂ. അപ്പോൾ സവോളയും നമ്മൾ നേരത്തെ അരിഞ്ഞ കഷ്ണങ്ങൾക്ക് സാമ്യമായിട്ടുള്ള രൂപത്തിലാണ് അരിഞ്ഞെടുക്കുക. ഇതേപോലെ ചെറിയ ചെറിയ ചതുര പീസുകളായിട്ട് അരിഞ്ഞെടുക്കുവാണ്. കണ്ടല്ലോ, ഇതേമാതിരിയാണ് എടുക്കുന്നത് കേട്ടോ. വളരെ രസകരമായിട്ടുള്ള കറി തന്നെയാണിത്. പിന്നെ ദാ കാന്താരി മുളകും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊരു മീഡിയം എരിവിൽ തന്നെ നിന്നോളും. നമുക്ക് ഒരുപാട് എരിവൊന്നും കൂടിപ്പോകത്തില്ല, എന്നാൽ തീരെ എരിവില്ലാതെയും വരത്തില്ല. അപ്പോൾ എരിവിനായിട്ട് നമ്മൾ ഈ കാന്താരി മാത്രമേ ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ എടി അരിഞ്ഞെടുത്തിട്ടുള്ള പച്ചക്കറികളെല്ലാം കൂടെ നമ്മൾ നമ്മുടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വെള്ള നിറത്തിലാണ് ഈ കറി തയ്യാറാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇതിനകത്തേക്ക് ഇതാ കുറച്ച് കല്ലുപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതിയാകും. പിന്നെ നമുക്കിതൊരു മൂന്ന് വിസിൽ കേൾപ്പിച്ചാൽ മതി. പിന്നെ ഓരോ കുക്കറിൻ്റെയും കപ്പാസിറ്റി അനുസരിച്ചിരിക്കണം. ചില കുക്കർ രണ്ട് വിസിൽ, ചിലത് സ്റ്റീം അത്രയും നിൽക്കുകയില്ലാത്ത കുക്കറൊക്കെ കാണുമല്ലോ. അപ്പോൾ രണ്ടോ മൂന്നോ വിസിൽ കൊണ്ട് നമുക്ക് ഇത് വേവിച്ചെടുക്കാനായിട്ട് പറ്റും. ഒരു മൂന്ന് വിസിൽ കേൾപ്പിച്ചതിന് ശേഷം നമുക്ക് അല്പസമയം അതവിടെ അടച്ച് വെച്ചേക്കാം. ആ സമയത്ത് ഞാൻ എന്താ ഇതിനരച്ച് ചേർക്കാനുള്ള തേങ്ങ എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ നേരെ അരച്ച് ചേർക്കാനായിട്ട് പോവുകയാണ്, അതല്ലെങ്കിൽ പാല് ചേർത്താൽ മതി. അപ്പോൾ ആ തേങ്ങയിലേക്ക് ഇത്തിരി നല്ല ജീരകവും രണ്ട് മൂന്ന് കഷ്ണം ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കുവാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ ഈ കൂട്ടത്തിൽ അരച്ച് ചേർക്കാം. അതുപോലെ വെജിറ്റബിൾസ് വേവിച്ച കൂട്ടത്തിൽ വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഞാനത് വിട്ടുപോയത് കൊണ്ടാണ് കേട്ടോ അന്നേരം ചേർക്കാതിരുന്നത്. അപ്പോൾ അരപ്പൊക്കെ തയ്യാറാക്കി അതിനുശേഷം ദാ ഒരു ഉരുളി അടുപ്പേ വെച്ചിട്ട് നമ്മളതിനകത്തേക്ക് കടുകിട്ട് പൊട്ടിക്കുവാണേ. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടി വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു കഷ്ണം ഉള്ളി, ചെറിയ ഉള്ളി വളരെ കനം കുറച്ചരിഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കടുകെല്ലാം എന്താ ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുവാണേ. അപ്പോൾ ചെറിയ ഉള്ളി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഉള്ളിയൊക്കെ കുറച്ച് കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ അത്രയും നന്നായിരിക്കും, കറിക്ക് ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ എണ്ണയൊക്കെ ഞാൻ കുറച്ചാണ് ചേർത്തിരിക്കുന്നത്. കൂടുതൽ എണ്ണയൊക്കെ ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർക്ക് കൂടുതൽ എണ്ണ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. ആ സമയത്ത് ഒരു ചെറിയ ഉണക്കമുളകും കൂടെ ചെറുതായിട്ട് പൊട്ടിച്ച് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതല്ല, ആ അരപ്പ് നമുക്ക് വേണമെങ്കിൽ നേരെ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഈ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് അല്പം ഒന്നിങ്ങനെ ചൂടാക്കുക. അതിനുശേഷം നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നതും കൂടെ ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പം അത് കറി കുക്കറിൽ കൂട്ടണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ അതേ ചട്ടിയിലേക്ക് നമ്മൾ അരപ്പൊഴിച്ചു. അരപ്പ് ഒഴിച്ചൊന്ന് അരപ്പിൻ്റെ പച്ചചുവ മാറുന്നത്രയും സമയം. അതിനുശേഷം നമ്മൾ ചൂടോടുകൂടി തന്നെയാണ് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള കറിയാണ്, വളരെ ടേസ്റ്റിയാണ്. ഇനി നിങ്ങൾക്ക് പെരിഞ്ജീരകം ചേർത്തിട്ട് വേണക്കുന്നതാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പെരിഞ്ജീരകവും അതുപോലെ തന്നെ രണ്ട് കഷ്ണം വെളുത്തുള്ളിയും കൂടെയൊക്കെ അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ അതേ രൂപത്തിലും ആകാം. പിന്നെ കറിക്ക് ഇത്തിരി കൂടെ കൊഴുപ്പൊക്കെ വേണമെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങൊന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ അങ്ങനെ ഒരുപാട് ഉടച്ച് ചേർത്ത് കൊടുക്കുന്നില്ല. അല്പസമയം കറിയുമ്പോഴത്തേക്ക് നമുക്ക് കറി നല്ല പാകത്തിനായിട്ട് കുറുകി വന്നോളും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കേ.